ശരിക്കും അവർക്ക് ഇത് നേരത്തെ തന്നെ ചെയ്യാമെന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സമയം വേസ്റ്റാക്കി വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരിക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ക്യാഷ്ലെസ് ആയിട്ടാണ് അവർ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത്. ഫിൽറ്ററൊക്കെ തുറന്ന് നോക്കിയ സമയം അതിനകത്തുള്ള ബോക്സ് കറക്റ്റായിട്ട് ലോക്ക് പോലും ചെയ്തിട്ടില്ല. ഒരു പ്രമുഖ വാഹന ഷോറൂമാണ് മാരുതിയുടെ. അപ്പോൾ ഏതാണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എന്തായാലും അവരെ വിളിച്ചിട്ടുണ്ട്. അവർ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിൻ്റെ ബാക്കി ക്ലിയർ ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ എന്തായാലും കമ്പനിയുടെ പേരും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഓരോ സംഭവങ്ങൾ ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഒന്നും രണ്ടും ദിവസമെല്ലാം എടുത്തിട്ട് കംപ്ലീറ്റ് പൊടിയാണ്. പൗഡർ തട്ടിയിട്ടേക്കുന്നൊന്നുമല്ല, ഇത് ഒരു വണ്ടി ഗ്ലാസ് എന്തൊക്കെ തുറന്നിട്ട് പണി ചെയ്തതാണ്. ഇൻറ്റീരിയർ പക്കയായിട്ട് കൊടുത്തു വിട്ട വണ്ടിയാണ്. സ്റ്റിയറിംഗ് വീലെല്ലാം മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ രാത്രി മനസ്സിലാക്കാൻ സാധിക്കും അവർ വേറെ ഏതോ വണ്ടിയിൽ ഇന്നലെ സർവീസ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, Triumph Achievers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വാഹനം സർവീസിന് കൊടുത്തു വിട്ടതിന് ശേഷം അതിനകത്ത് ഇൻറ്റീരിയർ കംപ്ലീറ്റ് പൊടിയും അതുപോലെ തന്നെ പെയിൻറ്റ് പുട്ടിയുടെ പൊടിയൊക്കെ ആയിട്ടാണ് തിരിച്ച് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത ആ വീഡിയോ ഞാൻ ഒരു കാര്യം കൂടി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരിക്കൽ കൂടി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കംപ്ലയിൻറ്റ് അവർ അടുത്ത ദിവസം തന്നെ ക്ലിയർ ചെയ്ത് തരുമെങ്കിൽ നമ്മൾ ആ കമ്പനിയുടെ പേരൊന്നും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യവും ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ വാഹനം എടുത്തുകൊണ്ട് പോയി കംപ്ലീറ്റ് കംപ്ലൈൻറ്റ് ക്ലിയർ ചെയ്തു. നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട്. എന്നിരുന്നാലും അഡ്വൈസർ നല്ല രീതിയിൽ തന്നെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് വാഹനം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാവരും സർവീസിനൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലെയിം വർക്കിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ വർക്കെല്ലാം ക്ലിയർ ആയോ എന്ന് നോക്കിയിട്ട് വാഹനം തിരിച്ച് എടുക്കുക. അല്ലെങ്കിൽ അപ്പോൾ തന്നെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരാനായിട്ട് ആവശ്യപ്പെടുക. ഓക്കെ, സമയമൊട്ടുമില്ല. എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് പ്രകാരം നമുക്ക് നമ്മുടെ വർക്ക് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും ഇത്തരത്തിൽ നമ്മൾ സർവീസിന് കൊടുക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമ്പനിയുടെ പേരുൾപ്പെടെ തന്നെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അറിയിപ്പായിട്ട്, അല്ലെങ്കിൽ എല്ലാവരും ഇതൊരു അലേർട്ടായിട്ട് എടുത്ത് സർവീസിന് കൊടുക്കുന്നവർ തീർച്ചയായിട്ടും വാഹനങ്ങൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കൊടുത്തോ ആ വർക്കെല്ലാം കംപ്ലീറ്റ് ആയോ, അത് മാത്രമല്ല നമ്മൾ വാഹനം കൊടുത്തതുപോലെ തന്നെയാണോ തിരിച്ച് കിട്ടിയിട്ടുള്ളതെന്നും കൂടി എല്ലാവരും ഒരിക്കൽ കൂടി ഉറപ്പാക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, എന്തായാലും സർവീസിന് പോയിട്ട് വണ്ടി വീണ്ടും നമുക്ക് രണ്ടാമത്തെ ദിവസം വീണ്ടും എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ചു കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തെ കാഴ്ചകളൂടി കാണാം. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മൾ വണ്ടി സർവീസിന് കൊടുത്തു വിട്ടതിന് ശേഷം ഇൻറ്റീരിയർ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തതിൻ്റെ പുട്ടിയൊക്കെ അതിൻ്റെ പൊടിയൊക്കെ നിറച്ച് വാഹനം നമുക്ക് തിരിച്ച് തന്നത്. അപ്പോൾ വീണ്ടും രണ്ടാമത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർ കൊണ്ടുപോയിട്ട് നീറ്റാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കൽ ചെയ്യേണ്ട ജോലി രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്ത് ഇതിങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുപോയിട്ട് വന്നപ്പോഴത്തേക്കും ഫുള്ളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വെഹിക്കിൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൂടിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം കംപ്ലീറ്റ് വെള്ളപ്പുട്ടി, കംപ്ലീറ്റ് പൊടിയായിട്ടാണ് നമുക്ക് വാഹനം നമ്മൾ ആദ്യം സർവീസിന് കൊടുത്ത് തിരിച്ച് കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയത്. സർവീസിനല്ല, ക്ലെയിം വർക്ക് ചെയ്യാനായിട്ട് കൊടുത്തതാണ്. ഇൻറ്റീരിയർ എല്ലാം വാഷും ക്ലീനിങ്ങും എല്ലാം ചെയ്ത് നമുക്ക് തിരിച്ചേൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് എന്താണോ ക്ലെയിമിന് കൊടുത്ത ജസ്റ്റ് സ്ക്രാച്ച് മാത്രം റിമൂവ് ചെയ്തു. അതിനുശേഷം പേരിന് വേണ്ടി വണ്ടി ഒന്ന് കഴുകിയിട്ടായിരുന്നു ആദ്യം നമുക്ക് തിരിച്ച് തന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർ വീണ്ടും വണ്ടി എടുത്തുകൊണ്ട് പോയി ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെയാണ്. എന്തായാലും കമ്പനിയുടെ പേരൊന്നും ഞാൻ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല, കാരണം നമ്മുടെ ഒരു ദിവസം മെനക്കെടുത്തിയെങ്കിലും കുഴപ്പമില്ല, വർക്ക് ക്ലിയറാക്കി അവർ കൊണ്ടുവന്നിട്ടുണ്ട് വാഹനം. ഇത് ഇന്നലെ ഈ ഭാഗത്തൊക്കെ നിറച്ച് പൊടിയായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നായിരുന്നു. ഇതാണ് AC-യുടെ ക്യാബിൻ ഫിൽറ്റർ എന്ന് പറഞ്ഞ ഭാഗം. അപ്പോൾ അവിടെയെല്ലാം അവർ നീറ്റായിട്ട് അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off Triumph Achievers, a channel by Arun. Bye.